Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാഷ് വിശ്വനെ വഴക്കു പറയുന്ന സമയത്ത് വിക്രം കുളിച്ചിട്ട് വരുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കുക. വിക്രം അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട മാഷ് പറയുന്നുണ്ട്, 3 മക്കളുണ്ട്, ഒന്നിനെ കൊണ്ടും ഈ വീട്ടിൽ ഗുണമില്ല. ഒരുത്തൻ തെമ്മാടിയും താന്നോന്നിയുമായി നടക്കുന്നു, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് മാഷ് കമലത്തെ നോക്കി പറയുന്നുണ്ട്, എടോ താൻ തന്നെയാണോ ഇവരെയൊക്കെ വളർത്തിയത്? സുധാകരൻ മാഷിന്റെ മക്കളെ കുറിച്ച് നല്ല പേരാ നാട്ടിൽ. ഇത് കേട്ട വിക്രം വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, വിശ്വം ഇനി ഞാൻ ആവർത്തിക്കില്ല, അതി മാഷെ ഇനിയൊന്നും പറയണ്ട. ഇത് കേട്ട സുധാകരൻ മാഷ് പറയുന്നുണ്ട്, താനിങ്ങനെ മക്കളെ സപ്പോർട്ട് ചെയ്തോ, താനും ഞാനും ഒരു കിടക്കയിലായാൽ ഒരു തുള്ളി വെള്ളം തരാൻ പോലും ഈ 3 മക്കളും കാണില്ല, ഒരുത്തൻ പോലും. ഒരുത്തനെ കുറിച്ച് സ്വപ്നങ്ങളായിരുന്നു മനസ്സ് നിറയെ. പക്ഷെ അവനിന്ന് എന്റെ ജീവിതത്തിലെ കരട, ഉണങ്ങാത്ത മുറിവ. വിക്രമിനെ നോക്കി മാഷ് പറയുന്നുണ്ട്. ഇത് കേട്ട വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ കണ്ണൊക്കെ നിറയുക. എന്നിട്ട് മാഷ് അകത്തു പോവുക. അപ്പോഴേക്കും വിഷമിച്ച് നിൽക്കുന്ന വിശ്വത്തിനെ നോക്കി ശ്രീജ പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനമായല്ലോ, അടുത്തു എനിക്കിങ്ങനൊരു ജീവിതം. അവരുടെ മുന്നിൽ നാണം കെട്ടില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിക്ക് പോയി ജീവിച്ചൂടെ? ഇതൊക്കെ കാണുന്നതിലും നല്ലത് ഇവിടുന്ന് പോകുന്നതാ. ശ്രീജ കരഞ്ഞുകൊണ്ട് ഇത്രയും പറഞ്ഞിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിശ്വത്തിനോട് പറയുന്നുണ്ട്, വിശ്വേട്ടൻ വിഷമിക്കണ്ട, ഇനി ഇങ്ങനെ ഉണ്ടാവാതെ നോക്കിയാ മതി. ആ വിശ്വേട്ടന് ഒരു ജോലി നോക്കി വെച്ചിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് ശരിയാവും. ഇത് കേട്ട വിശ്വം ഒന്നും പറയാതെ അകത്തേക്ക് പോവുക. എല്ലാം കേട്ടുകൊണ്ട് വിക്രം അടുത്ത് നിപ്പുണ്ട്. വിക്രമിന്റെ വാടിയ മുഖം കണ്ട വേദ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ? രാവിലെ തന്നെ അച്ഛന്റെ വഴക്ക് കിട്ടിയതിന്റെ സങ്കടമാണോ മുഖത്ത്? ഇത് കേട്ട വിക്രം ഒന്നും പറയാതെ മുറിയിലോട്ട് പോവുക. ഇത് കണ്ട വേദ പറയുന്നുണ്ട്, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അച്ഛൻ പറയുന്നത് കേട്ട് നിങ്ങളുടെ മനസ്സ് ഒരുപാട് വേദനിച്ചെന്നറിയാം. വേദ മനസ്സിൽ പറഞ്ഞിട്ട് വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. കലങ്ങിയ മനസ്സുമായി വിക്രം കട്ടിലിരിക്കുക. അപ്പോഴേക്കും വേദ വരുന്നുണ്ട്. ഇത് കണ്ട വിക്രം കട്ടിലിൽ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനി എനിക്ക് നിന്റെ പ്രസംഗം കൂടി കേൾക്കണമെന്നില്ല, ഒന്ന് പോയി തരാമോ? ഇത് കേട്ട വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്തിനാ? നിങ്ങളെക്കുറിച്ച് അച്ഛൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാ. അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എല്ലാത്തിനും തെറ്റുകാരൻ ഞാൻ, അച്ഛന്റെ സ്വപ്നങ്ങൾ തകർത്ത ഒരേ ഒരു മകൻ. അച്ഛന് ഇത് മാത്രമേ ഉള്ളൂ പറയാൻ, എന്റെ മനസ്സ് കാണാൻ ആരും ശ്രമിച്ചിട്ടില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് അങ്ങനെയല്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? സുധാകരൻ മാഷിന്റെ സ്വപ്നങ്ങൾ തകർത്തത് അവരുടെ മൂത്ത മക്കളല്ല, ഇളയവനായ നിങ്ങൾ തന്നെയാണ്. പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ് വിക്രം, പക്ഷേ ജീവിച്ച് കാണിക്കാനാണ് പാട്. വിക്രമിന്റെ ഭാഗത്ത് ശരി കാണാം, പക്ഷേ അച്ഛനെ കുറിച്ച് ചിന്തിക്ക്. നിങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയിട്ടുണ്ട്. അതൊന്നും അത്ര പെട്ടെന്ന് മനസ്സിൽ നിന്ന് കളയാൻ പറ്റില്ല. ആ വിഷമം കൊണ്ടാ നിങ്ങളുടെ അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നേ. അതിന് നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇത് കേട്ട് വിക്രം വേദ ഇങ്ങനെ നോക്കുക. വേദയുടെ വാക്കുകൾ കേട്ട വിക്രം മുഖത്ത് ഒക്കെ വരുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. വിക്രം വേദയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. സുധാകരൻ മാഷ് പറമ്പിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും കമലം നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി കിണറ്റിൽ നിന്ന് വെള്ളം കോരി ആ പാത്രങ്ങളിൽ നിറച്ചു വെക്ക്. ഇത് കേട്ട നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചൂടെ? ആ മഹാറാണിയായിട്ട് ഇവിടെ ഇരിക്കുന്ന അവളെ കൊണ്ട്. കമലപ്പ ചോദിക്കുന്നുണ്ട്, നീ ഇതാരെക്കുറിച്ചാ പറയുന്നേ? നന്ദിനിയപ്പ പറയുന്നുണ്ട്, വേറെ ആരെക്കുറിച്ച് പറയാനാ? വിക്രമിന്റെ പേരും പറഞ്ഞ് ഈ വീട്ടിൽ കൂടിയേക്കുന്നില്ലേ, ഞാൻ അവളെ കാര്യ പറഞ്ഞേ. കമലപ്പ ചോദിക്കുന്നുണ്ട്, വേദയോ? അവളെ ഇവിടെ കണ്ടില്ലല്ലോ. ഇത് മാത്രമല്ല, അവളെ കൊണ്ട് വെള്ളം കോരിച്ചെന്നറിഞ്ഞാൽ മാഷ് എന്നോട് ദേഷ്യപ്പെടും. വേണമെങ്കിൽ ഞാൻ അവളെ കൊണ്ട് വെള്ളം കോരിക്കാം. മാഷ് വരുമ്പോ നീ പറഞ്ഞിട്ടാണെന്ന് ഞാൻ പറയാം. എന്താ അത് മതിയോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അത് വേണ്ട, അച്ഛനെ കൊണ്ട് എന്നെ വഴക്ക് കേൾപ്പിക്കാനാണോ അമ്മ ഇങ്ങനെ പറയുന്നേ? ഞാൻ തന്നെ കോരിക്കോളാം. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി വിനായകന്റെ അടുത്തേക്ക് പോണുണ്ട്. പോയിട്ട് പറയുവാ, എനിക്ക് കിണറ്റിന്ന് വെള്ളം കോരാൻ വയ്യ, അമ്മ പറഞ്ഞേക്കുവാ എന്നോട് വെള്ളം കോരാൻ. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അതിനെന്താ നന്ദിനി, കുറച്ച് വെള്ളം കോര്, അത് കഴിഞ്ഞിട്ട് ശ്രീജയുണ്ടല്ലോ അവള് കോരട്ടെ ബാക്കി. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഞാൻ അതല്ല പറഞ്ഞേ, അവളെ കൊണ്ട് വെള്ളം കോരിക്കണം, വേദയെ കൊണ്ട്. അവളിവിടെ അനങ്ങാതിരിക്കുവല്ലേ, അവക്കൊരു രണ്ട് എല്ല് കൂടുതലാ, അവള് വെള്ളം കോർന്നത് എനിക്ക് കാണണം വിനയേട്ടാ. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഒരു ഐഡിയ ഉണ്ട്, നീ വെള്ളം കോരാൻ പോകുന്ന സമയത്ത് ഇറക്കി വീണെന്ന് പറയണം, അയ്യോന്ന് വിളിക്കണം, എല്ലാരും വരുമല്ലോ, പിന്നെ നിനക്ക് വെള്ളം കോരേണ്ടി വരില്ല. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, വിനയേട്ടന്റെ തലയിൽ ഇത്രയും ബുദ്ധിയുണ്ടായിരുന്നോ? നിങ്ങളാള് കൊള്ളാലോ. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ, ആ വിളിക്കുമ്പോൾ നിങ്ങൾ ഓടി വന്നേക്കണം കേട്ടല്ലോ. വിനായകൻ അപ്പൊ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ഏറ്റു, നീ പോ. നന്ദിനി കിണറ്റിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് അയ്യോന്ന് നിലവിളിക്കുക. പെട്ടെന്ന് അവിടെ ഇരിക്കുക. ഇത് കണ്ട് വിനായകൻ ഓടി വരുന്നുണ്ട്. നന്ദിനിയുടെ ശബ്ദം കേട്ട് കമലവും ശ്രീജയും വേദയും എല്ലാരും വരുക. അപ്പോഴേക്കും വിക്രമും വരുന്നുണ്ട്. വിനായകൻ നന്ദിനി നന്ദിനി എന്ന് വിളിക്കുക. അയ്യോണ്ട് പിടിച്ച് എഴുന്നേൽപ്പിക്കുക. എല്ലാരും ഇത് കാണുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പറയുക, അയ്യോ എന്റെ നടു പോയേ, എന്നെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അയ്യോ അയ്യോ എന്ന് വിളിക്കുക. ഇത് കണ്ട് കമലം പറയുന്നുണ്ട്, വേറൊന്നും പറ്റിയില്ലല്ലോ നന്ദിനി, നീ പോയി റെസ്റ്റ് എടുക്ക്, കുറച്ചു നേരം കിടക്കുമ്പോ മാറിക്കോളും. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ശരി അമ്മേ നീ വാന്ന് പറഞ്ഞിട്ട് വിനായകൻ നന്ദിനി കൂട്ടിയിട്ട് പോവാ. റൂമിലെത്തിയ നന്ദിനിയും വിനായകനും പൊട്ടി പൊട്ടിച്ചിരിക്കുക. അപ്പോഴേക്കും കമലയോട് വേദ പറയുന്നുണ്ട്, അമ്മേ വെള്ളം ഞാൻ കോരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, പാത്രം അവിടെ വെക്ക്, ഞാൻ കോരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം നെറ്റിന്ന് വെള്ളം കോരുന്നുണ്ട്. ഇത് കണ്ട് ചിരിച്ചോണ്ട് നിൽക്കുവാ വേദ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, കുറച്ചധികം വെള്ളം കോരാനുണ്ട്, ചെയ്തോളൂല്ലോ, വാ ശ്രീചേട്ടത്തി, നമുക്ക് പാത്രങ്ങൾ കൊണ്ടുവെക്കാം. അങ്ങനെ കുറെ ബക്കറ്റും പാത്രങ്ങളും കിണറ്റിന് ചുറ്റും കൊണ്ട് വെക്കുന്നുണ്ട്. ഇത് കണ്ട വിക്രം കണ്ണു തള്ളി നിൽക്കുക. അങ്ങനെ ആ പാത്രം നിറച്ച് വിക്രം വെള്ളം കോരുന്നുണ്ട്. വിക്രം തളർന്ന് കൈവരി പോയിരിക്കുക. ഇത് കണ്ട് വേദ വിക്രമിന്റെ അരികിൽ പോകുന്നുണ്ട്. വിയർത്ത് തളർന്നിരിക്കുന്ന വിക്രമിനോട് വേദ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി വിക്രം, ഒരു ഗ്ലാസ് ചായ എടുക്കട്ടെ, വെള്ളം കോരി തളർന്നതല്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എടി ഇത് നീ മനഃപൂർവ്വം ചെയ്തതാ, ഇത്ര വെള്ളത്തിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു, നീ മനഃപൂർവ്വം അത്രയും പാത്രങ്ങൾ കൊണ്ടുവച്ചത്, എന്നെ വിട്ട് വെള്ളം കോരിച്ചത്, എനിക്കത് നന്നായി അറിയാം, ഇതിന് ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതിന് നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ, വീട്ടാവശ്യത്തിന് വെള്ളം കോരിയതല്ലേ, അതിത്തിരി കൂടിപ്പോയിരുന്നാലും ആവശ്യം വരുമ്പോ എടുത്തോളാം, അതിന് നിങ്ങൾ എന്നെ കുറ്റം പറയുന്ന എന്തിനാ, ഇതുപോലെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാ മനുഷ്യര് ജീവിക്കുന്നേ, നിങ്ങൾക്ക് തല്ലുകൂടാൻ ഈ പോടി എന്നൊക്കെ വിളിക്കാനല്ലേ അറിയുള്ളൂ, വല്ലപ്പോഴും ഇങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യുന്നത് നല്ലതാ, അങ്ങനെയെങ്കിലും നിങ്ങൾ ശരീരം ഒന്ന് അനങ്ങട്ടെ, അല്ലെങ്കിലേ നിങ്ങൾ പൊക്കോയില്ല, ഇനി വണ്ണം കൂടെ വെച്ച് ഉണ്ടപ്പക്രമായി പോവും ഇങ്ങനെ അനങ്ങാതെ ഇരുന്ന.
ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട് വിക്രമിന്. എന്നിട്ട് പറയുന്നുണ്ട്, ഡീ നീ എന്താ എന്നെ പറഞ്ഞേ? ഇതൊക്കെ നീ നിന്റെ അച്ഛനോട് പോയി പറ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്റെ അച്ഛൻ നിങ്ങളെ പോലെയല്ല, അച്ഛൻ നല്ല ഹൈറ്റും നല്ല ഹാൻസമാ, പക്ഷെ നിങ്ങൾ അങ്ങനെയാണോ? ഇത് കേട്ട് വിക്രം വേദേനെ ദേഷ്യത്തിൽ നോക്കുക. വേദ നന്നായി കളിയാക്കുന്നുണ്ട് വിക്രമിനെ. അപ്പോഴേക്കും ഓടി രാധ വരുന്നുണ്ട്. രാധയെ കണ്ട വിക്രം വേദയെ നോക്കുന്നുണ്ട്. രാധ ഓടി വന്ന് വിക്രമിന്റെ കൈ പിടിക്കുക. ഇത് കണ്ട് വേദയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് രാധയോട് പറയുക, നീ കയ്യിന്ന് വിട്, ആകെ വേർതിരിക്കുക, നീ എന്തിനാ രാവിലെ ഇങ്ങോട്ട് വന്നേ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, നിനക്ക് എന്തെങ്കിലും പറ്റിയോ? നീ എന്താ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നേ? ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഇത് ചോദിക്കാനാണോ നീ ഇങ്ങോട്ട് വന്നേ? വിക്രമിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഞാൻ ഇവിടെ ഉണ്ട്, നീ അതോർത്ത് കൂടുതൽ ടെൻഷനൊന്നും വേണ്ട. അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ? ഞാൻ വിക്രമിനോടാ സംസാരിക്കും, നീ മിണ്ടണ്ട, നിന്നോട് ഞാൻ സംസാരിക്കാനും വന്നില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്കിപ്പോ എന്താ വേണ്ടേ? അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, ഞാൻ രാത്രിയിൽ ഒരു ദുസ്വപ്നം കണ്ടു, നിന്നെ ആ ഫ്ലാഷ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നിന്നെ വന്ന് കുത്തുന്നതായിട്ട്, കൊല്ലാൻ ശ്രമിക്കുന്നതായിട്ട്, എന്നെ കാണുന്നത് വരെ എന്റെ നെഞ്ചിൽ തീയായിരുന്നു. അപ്പോഴാ എനിക്കൊരു സമാധാനമായത്. ഇത് കേട്ട് വിക്രം വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്.